CSDS മീനച്ചിൽ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന സെമിനാറും പഠന ക്ലാസും kidangoor LPB സ്കൂളിൽ നടന്നു. പഠന ക്ലാസിന്റെ ഉദ്ഘാടനം kidangoor panchayat president advocate EM Binu നിർവഹിച്ചു.
പഠന ക്ലാസ്സും അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സും ചരിത്ര പഠനവും ഒക്കെയായി മുമ്പോട്ട് പോവുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ താരതമ്യേന കുറവായി മാറ്റപ്പെട്ടിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ എല്ലാം, അയ്യങ്കാളിയുടെയും അതുപോലെ തന്നെ ഡോക്ടർ അംബേദ്കറുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന വലിയ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ ഭാഗമായി നമുക്ക് മനുഷ്യരായി നിവർന്നു നിൽക്കാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ പല സംസ്ഥാനങ്ങളിലും ഇന്ന് പിന്നോക്ക വിഭാഗങ്ങളായി, ദളിത് വിഭാഗങ്ങളായി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരിയായ രീതിയിൽ ജോലി ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം നേടുന്നതിനോ ഒക്കെ കഴിയാത്ത സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. ഒരുപക്ഷേ നമ്മുടെ ഡോക്ടർ അംബേദ്കറെ പോലുള്ള ആളുകൾ, ഇന്ത്യയുടെ ഭരണഘടനാ രചയിതാവ് പോലുമായിട്ടുള്ള ആളുകൾ പഠിച്ചു വളർന്ന ഇന്ത്യ മഹാരാജ്യത്തിൽ ഇന്നും ഈ സ്ഥിതി തുടരുന്നു എന്നുള്ളതിൽ നമ്മളേറെ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു.
CSDS taluk vice president Jose KT അധ്യക്ഷനായിരുന്നു. ലിറ്റി കുഞ്ഞുമൻ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ വിനിൽ പോൾ ക്ലാസ് നയിച്ചു. സമാപന സമ്മേളനം CSDS സംസ്ഥാന പ്രസിഡന്റ് KK Suresh ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ബിജു KB അധ്യക്ഷനായിരുന്നു. ജീവൻ വർഗീസ്, അപ്പച്ചൻ പുള്ളോലി, ആൻസി സെബാസ്റ്റ്യൻ, ആഷ്ലി ബിനോയ്, KK Kuttappan തുടങ്ങിയവർ പങ്കെടുത്തു.